എങ്ങനെയുണ്ടായിരുന്നു പടം കണ്ടിട്ട്?
കൊള്ളാം, നല്ല പടം. എന്ത് പറയാൻ?
പടം
ഇല്ലില്ല, എന്തിന്?
ഞങ്ങളങ്ങനെ ചോദിക്കായിരുന്നു, കുടുംബങ്ങൾ കലക്കുന്ന ഒരു പടമാണോ എന്ന് ചോദിക്കായിരുന്നു.
എന്താ?
കുടുംബങ്ങൾ കലക്കണ ഒരു പടമായിരുന്നു എന്നിങ്ങനെ ചോദിച്ചോണ്ട് വരായിരുന്നു.
ഇല്ലില്ല, അത് മൂവി അല്ലേ, റിയൽ ലൈഫ് അല്ലേ?
ഇഷ്ടായോ പടം?
ഓ.
ലൈഫിലുള്ള ഭാഗം കാരണം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത കയ്യടിക്കണമെന്നുണ്ടായിരുന്നു ഉച്ചത്തിൽ.
Thank you. ഇഷ്ടമായോ പടം? സിനിമ ഇഷ്ടപ്പെട്ടു.
പക്ഷേ ഞാൻ മാത്രമേ കയ്യടിച്ചിട്ടുള്ളൂ, ബാക്കി ആരും കയ്യടിക്കില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, ഒന്നും പറയാല. പക്ഷെ ഞാൻ വേറെ ടീമിനെ അന്വേഷിക്കുക. പുരുഷ സംഘടന അതവര് പോയി വന്നില്ല.
കുടുംബം കലക്കണ പടമാണോ?
ആ അല്ല, പുരുഷ കുടുംബങ്ങളൊക്കെ നല്ല, അത് വിവരമില്ലാത്ത കുറെ ഇതാ. പക്ഷെ അവരെവിടെ പോയത് ആലോചിക്കുക. ഈ പടം കണ്ടിട്ട് എന്തുകൊണ്ട് അവരില്ല അല്ലേ? എല്ലാവർക്കും ഉള്ള കൺഫ്യൂഷൻ അല്ലേ? വനിതാ സംഘടന ഓക്കെ, അവരതൊന്നും വരാറില്ല. ഈ പുരുഷ സംഘടന എന്തുകൊണ്ട് വന്നില്ല? അതിലെല്ലാത്തിലും വരണല്ലോ. പക്ഷെ എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്നാ?
ഞാൻ മറ്റേ മായാവന കണ്ടോ?
ഞാനത് രണ്ടിന്റെ പാതി കണ്ടിട്ടുള്ളൂ.
എങ്ങനെ ഇരിക്കുന്നു? രണ്ടും
അല്ല, ഇത് കൊള്ളാം, നല്ല പടം,
ആണോ?
നല്ല രസമുണ്ട്. എന്തായാലും കാണാം, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കൊള്ളാം. ലൈഫിൽ ചില സംഭവങ്ങളൊക്കെ നമ്മ പബ്ലിക്കിൽ പറയാൻ മടിക്കും.
സത്യസന്ധ്യയായിട്ട് പറയണോ?
സത്യസന്ധമായിട്ട് പറയാ, കൊള്ളാം.
പലരും നെഗറ്റീവായിട്ടാണ് പറഞ്ഞത്, പലരും പല ആൾക്കാരും.
ഏത് ഇതോ എനിക്കറിയില്ല. എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവരും നിന്റെ കണ്ണിലെ കാഴ്ചയല്ലല്ലോ എൻ്റെ, നിന്റെ കാഴ്ചപ്പാടല്ലല്ലോ എൻ്റെ, എൻ്റെ കാഴ്ചപ്പാട് വേറെ.
അതെ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു
ഞാനിപ്പോ മോശം, ഇപ്പൊ ചില ഒരുപാട് മോശമുള്ള ഇതാണെങ്കിലും ചില സമയത്ത് ക്യാമറ വർക്കല്ലായിരിക്കും, ചില സമയത്ത് കോമഡി വർക്കായിരിക്കും, ചിലപ്പോൾ അതിലുള്ള മെസ്സേജസ് കറക്റ്റ് ആയിരിക്കും അല്ലേ? അങ്ങനെ പല പലതുണ്ട്. ഞാൻ സിനിമാക്കാരിയാ.
ഇഷ്ടപ്പെട്ടു.
എനിക്ക് ചില ഭാഗങ്ങളൊക്കെ നല്ല എൻജോയ് ചെയ്തു. മെറീനയുടെ അഭിനയമൊക്കെ ഭയങ്കര എനിക്ക് ഇഷ്ടമായി.
സ്റ്റണ്ടില്ലല്ലോ, സ്റ്റണ്ടില്ലല്ലോ.
സ്റ്റണ്ടൊന്നുമില്ല. എനിക്ക് എൻ്റെ, ഞാൻ പറഞ്ഞിട്ട് ഞാൻ സ്റ്റണ്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാം എൻജോയ് ചെയ്യണ ആളാ. കോമഡി കരയാൻ, മിക്ക സിനിമകളുടെ സീൻ കണ്ടാൽ ഞാൻ കരയും. എന്നെല്ലാം പറയും എന്തിനാ നിങ്ങൾ കരഞ്ഞേ? എനിക്ക് ഇമോഷണലി ടച്ച് ആയിട്ടുള്ള കാര്യം കണ്ടാൽ ഞാൻ കരയും. അതെൻ്റെ കാറ്റഗറി. ഞാൻ പൊട്ടിച്ചിരിക്കുക. എൻ്റെ അടുത്തിരിക്കുന്ന കോമഡിയുള്ള സിനിമയാണെങ്കിൽ ഞാൻ ചിരിക്കാൻ നേരത്തെ എൻ്റെ അടുത്ത് ആരും ഇരിക്കരുതെന്ന് പറയും. കാരണം ഞാൻ തല്ലിക്കൊണ്ട് ചിരിക്കുള്ളൂ.
എന്നാലും ഇഷ്ടപ്പെട്ടു.
കൈയടിക്കണ്ടേ? ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ചില ഭാഗങ്ങളൊക്കെ ഞാൻ അറിയാണ്ട് കൈയടിച്ചിട്ടുണ്ട്, അതിന് പുറകോട്ട് നോക്കും.
ഞാൻ മായ മറ്റേ പടം കണ്ടോ?
എങ്ങനെയുണ്ടായിരുന്നു?
പടം അടിപൊളിയായിട്ട് തോന്നി. എനിക്ക് എന്റെ ഡബിങ് പോർഷൻസ് എനിക്കറിയാം, അത് ഇന്റർവെല്ലിന് ശേഷം വരുന്നത്. അപ്പൊ അതിന് മുമ്പ് വരെ ഉള്ളതിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ അതിന് ശേഷം എനിക്ക് ജഡ്ജ് ചെയ്യാൻ നമുക്ക് അറിയുന്ന കാര്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് റിവ്യൂ അനുസരിച്ച് റിവ്യൂ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എങ്ങനെയാണ് എന്താവെന്ന് ആലോചിച്ചിരിക്കുകയാണ്. സോഷ്യൽ റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും കുടുംബമായിട്ട് കുടുംബ പ്രേക്ഷകർ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ വളരെ ടോക്സിക് റിലേഷൻഷിപ്പിലൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവർക്കും എന്തായാലും കാണണമെന്നേ പറയുള്ളൂ. മാറ്റങ്ങൾ ഉണ്ടാവും ജീവിതത്തിൽ, നല്ലത് വരട്ടെ.
കുടുംബങ്ങൾ കലക്കുവോ അങ്ങനെയുള്ള?
ഇല്ല ഇല്ല, കുടുംബങ്ങൾ കലക്കില്ല, ജീവിതങ്ങൾ നന്നാക്കാനുള്ള ഒരു പരിപാടിയിലാണ് ഞങ്ങൾ ഈ പടം എടുത്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കുടുംബം കലക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ല, അല്ലെ? കലങ്ങാനുള്ള കുടുംബമാണെങ്കിൽ കലങ്ങട്ടെ എന്ന് അല്ല, അത്ര ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പീഡനങ്ങളൊക്കെ സഹിച്ചിട്ട് നമ്മളൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും സമാധാനമായി വേർപിരിഞ്ഞു പോകുന്നതല്ലേ നല്ലത്?
എപ്പോഴും ഒരു ഫീമെയിൽ മാത്രം അങ്ങനെ ചെയ്യേണ്ട ആവശ്യം.
അല്ലേ അല്ലേ? ഇത് പിന്നെ ഈ പറഞ്ഞ പോലെ സ്ത്രീപക്ഷ സിനിമ മാത്രമല്ല കേട്ടോ, രണ്ട് അഭിപ്രായങ്ങളും പറയുന്നൊരു സിനിമയാണ്. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തന്നെ ജഡ്ജ് ചെയ്യാ, നിങ്ങൾ തന്നെ ഉത്തരങ്ങൾ പറയാ. എന്റെ ക്യാരക്ടർ ഇതിൽ പറയുന്നുണ്ട്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ കണ്ടിട്ട് അഭിപ്രായം പറ, പേഴ്സണലി പറയണേ.